ഛ! Hello. Okay, okay. Hello, hi Prakash. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടാ. സൺഡേ ആയിട്ട് എല്ലാവർക്കും വെളിയിലൊക്കെ പോകാനായാ? കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? എല്ലാവരും പോയിട്ട് വന്നാ? എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോയിട്ട് വന്നു. സദ്യ ഉള്ള ഒരു കല്യാണമായിരുന്നു, പോയിട്ട് വന്നു. ഒക്കെ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചാ?
ഉള്ളിലെ റേഞ്ച് ഇല്ല, അതാ വെളിയിൽ വന്നിരിക്കണം കേട്ടോ. Happy Sunday. Happy Sunday, same to you. എല്ലാവരും ഫുഡൊക്കെ അടിച്ചാ? ചായ കുടിക്കാനായി അല്ലേ? ഇനി എല്ലാവരും ഒരു റണ്ണിങ് വെളിയിൽ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരും അല്ലേ? ആ, ഞാനും മെല്ലെ പോകണം. സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമാണ്. Where in the country? പാലക്കാടേ. Live കാണുന്ന എല്ലാവരെയും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സ്പെഷ്യലൊക്കെ കിട്ടിയില്ലേന്ന്? സൺഡേ ആയിട്ട് അടിച്ചു പൊളിച്ചില്ലേ? നാളെ ലീവ് അല്ലേ? നാളെ ഗവൺമെൻറ് ജോലിക്കാർക്കൊക്കെ നാളെ ലീവ്, 3 ലീവ്. ശനിയാഴ്ച ലീവ് കിട്ടി, ഞായറാഴ്ച ലീവ്, ശനിയാഴ്ച ലീവ് കിട്ടിയില്ലല്ലോ. ബാങ്ക് ജീവനക്കാർക്ക് മാത്രം ലീവ് കിട്ടിയുള്ളൂ. എല്ലാവർക്കും ഞായറാഴ്ച, ശനി, ഞായർ, തിങ്കൾ. ഇനി ചൊവ്വാഴ്ച പോയാൽ മതിയല്ലോ. അപ്പോഴേക്ക് ബുധനും വ്യാഴം വെള്ളിയാവും. അടുത്ത ആഴ്ച വേഗമാവും. അബ്ദുൾ സലാ ഹായ്. അയ്യോടോ, അതെന്തിനാണവേ കഴിച്ചില്ലേ? അതെന്താ പ്രകാശേ കഴിച്ചില്ല? ഫുഡ് കിട്ടിയില്ലേ? ഇത്ര നേരമായില്ലേ? എത്ര നേരമായിട്ട്, ഇത്ര നേരമായിട്ട് ഫുഡ് കിട്ടിയില്ലേ? എന്താപ്പത് ഇത്ര നേരമായിട്ട് ഫുഡ് കിട്ടിയില്ലേ? കഴിക്കി കഴിക്കി കഴിക്കി, ഫുഡ് കഴിക്കി. ചായ കുടിക്കണ നേരമായി. ഞാൻ കടല കഴിച്ചു, കടല വേവിച്ചിട്ട് കഴിച്ചു. ഇനി കട്ടൻ ഇടണം. ടൈം ആയില്ലേ? Okay okay. എന്താ ടൈം ആയില്ല? ദൂരെയാണോ പ്രകാശ്? ദുബായിലാണോ? എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. നമുക്ക് ലൈവിൽ ലൈക്കൊന്നും കിട്ടില്ല, എന്നാലും ഒരു ലൈക്കൊക്കെ അടിക്ക്, ഡബിൾ ടിക്ക് അടിക്കാൻ പണിയൊന്നും ഇല്ല കേട്ടോ. സൗദിയാണോ? Okay okay okay. 1:25 ആയുള്ളൂ. ആ, 1:25 ഫുഡിൻ്റെ സമയമായി. എന്നാലും കറക്കി കുത്തിയാലും 1:25 ആയല്ലോ. എങ്ങനെ പോയാലും 1:25-ൽ ഫുഡ് കഴിക്കാം. ആ, എനിക്കൊക്കെ 12. നമുക്ക് ഫുഡിൻ്റെ വില അറിയണമെങ്കിൽ നമ്മൾ വെളിയിൽ പോകണം. വെളിയിൽ പോയിട്ട് അക്ഷയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ ഏതെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് സമയമൊക്കെ വേഗം അറിയുക. ഫുഡ് വീട്ടിലിരുന്നാൽ ഫുഡേ കഴിക്കാൻ തോന്നില്ല. വെളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല നല്ല വിശപ്പാവില്ലേ? നല്ല വിശപ്പാവും. ഉള്ളിൽ ഇവിടെ വീട്ടിൻ്റെ ഉള്ളിൽ റേഞ്ച് ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗത്തില്ലേ, എൻ്റെ മോൻ്റെ പിന്നെ ഫോണിലൊക്കെ നല്ല ടവർ കിട്ടുന്നുണ്ട്. എൻ്റെ ഫോണിൽ മാത്രം, ജിയോ ഫോണിൽ മാത്രം ടവറേ ഇല്ല. അതുകൊണ്ട് live ഒന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇടാനിട്ട് കടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം എന്ത് കിടക്കണമെന്നിട്ട് എണിച്ചിരുന്നു. live കണ്ട എല്ലാവരും ലൈക്ക് അടിക്ക്. ലൈക്ക് അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അടിക്ക് ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെ? ഓക്കെ, വേണ്ടാട്ടാ. ഇന്ന് ലൈവിൽ ലൈക്ക് അടിച്ചില്ലെങ്കിൽ നാളെ അടിച്ചാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. നിങ്ങളുടെ ഫോണ് നിങ്ങളുടെ ഇതല്ലേ. Tower of the sky.
അതെ അതെ, അത് ഓക്കെയാണ്. അത് പറഞ്ഞ സത്യമാണ് കേട്ടോ. നീവ് മോബിൽ പേരൊന്നും എനിക്ക് വായിക്കാറില്ല. പേരൊന്നും വായിക്കാറിയില്ല കേട്ടോ. വായിക്കാറിയണ പോലെയൊക്കെ വായിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പണ്ടത്തെ 10-ാം ക്ലാസ്സാണേ. പണ്ടത്തെ 10-ാം ക്ലാസ്സിൽ എങ്ങനെയാണെന്നറിയാം? Is, was, have, has, had ഒന്നും അറിയില്ല. അഞ്ചാം ക്ലാസ് നിന്നാണ് ഇംഗ്ലീഷ് തുടങ്ങുക. എന്നിട്ട് അത് പൂരിപ്പിക്കാനൊക്കെ പരീക്ഷയ്ക്ക് വരും കേട്ടോ. ഡാഷ് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റ് ഇടേ അവിടെ അവിടെ നമുക്ക് എന്താ അറിയണം, വെറുതെ ഏതെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഇടുകന്നെ. പിന്നെ പഠിക്കാനൊന്നും സമയം കിട്ടിയില്ല. 10-ാം ക്ലാസ് കഴിഞ്ഞത് കല്യാണം, പിന്നെന്ത് ഇംഗ്ലീഷൊന്നും അറിയില്ല. ഈ ഇതിൽ എന്താണാവേ എല്ലാവരും ഇംഗ്ലീഷ് എഴുതിയിട്ട് അറിയില്ല. എൻ്റെ ഇതിൽ ഫുൾ ഇംഗ്ലീഷാണല്ലോ. സമ്മതിച്ചെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴൊക്കെ LKG തൊട്ടിട്ട് ഇംഗ്ലീഷ് അല്ലേ, പണ്ടൊന്നും അറിയില്ലേ? ഈ അഞ്ചാം ക്ലാസ് തൊട്ടിട്ടാണ് ഹിന്ദി പിന്നെയും തപ്പി പിടിക്കും കേട്ടോ. മലയാളം തന്നെ പൂരിപ്പിക്കലൊക്കെ ഒരു വാക്യത്തിൽ പ്രയോഗിക്കൊക്കെ എവിടെ. പണ്ടത്തെ പഠിപ്പൊക്കെ ഒരു തമാശയാണ് കേട്ടോ. ഇന്ന് കുട്ടികൾ എന്തൊക്കെയോ പഠിക്കണേ, പഠിച്ച് ജോലിയാകാൻ നമ്മൾക്ക് ആത്മഹത്യ ചെയ്യണേ. എന്തൊരു കഷ്ടമുണ്ടല്ലേ ഓരോരുത്തർ എത്രങ്ങാനും കഷ്ടം പഠിച്ചിട്ട്. നമുക്ക് +2 ഒക്കെ ഇപ്പം ആലോചിച്ചാൽ പഠിക്കാന്നുണ്ട്, പക്ഷെ നമുക്ക് വണ്ടിയിലൊന്നും കയറില്ല. എത്രയോ കഷ്ടപ്പെട്ട് രക്ഷിതാക്കൾ പഠിപ്പിച്ചിട്ട് എന്തൊരു കാര്യമല്ലേ, സങ്കടമാകും. ഹലോ ഹായ് അസർബുക്ക, ഹായ് അസർബുക്ക, എത്തിയോ? ഹായ് കുയ് ജാസ്മി ചങ്കി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസർബുക്ക എന്താ പരിപാടി? ഹായ് കുയ് പറഞ്ഞിട്ട് പോയില്ലേ? ശരി ഓക്കെ ബൈ അസർബുക്ക. കേട്ടോ live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. അസർബുക്ക ഒരു ലൈക്ക് അടിച്ചുവിട്, രണ്ടിലെ നിൽക്കണ കണ്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പഠിപ്പ്. യെസ്. എന്താ സർബുക്ക മലയാളമൊക്കെ പോയത് ലൈവില്? ലൈവില് മലയാളമൊക്കെ പോയിട്ട് വരും ഇംഗ്ലീഷ് ആയിരിക്കണ കുറേ ആയിട്ടേ. Don't have a job Jasmi. എന്തായാലും ഇംഗ്ലീഷാണ് കറക്കി കുത്തിക്കോ. Do you come to Ramla? ഞാൻ live ഇടാതെയാണോന്ന് അറിയില്ല. ലൈവില് വരും ഇംഗ്ലീഷാണ്, തീർന്നു ഇംഗ്ലീഷ് എന്താന്നറിയില്ല. സർപ്പക്ക മലയാളമൊക്കെ പോയിക്കിടും. വീട്ടിൻ്റെ ഫ്രണ്ടിലിരിക്കണം. ഇവിടെ ടവർ കമ്മിയാണ് കേട്ടോ. അതാകത്ത് കാണിച്ചു തരാം. അതാണ്ട വാതിൽ തുറന്നിട്ടിട്ട് ഞാൻ വെളിയിലായിരിക്കണേ. അതുകൊണ്ട് വെറുതെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് കറക്കി കുത്തിയതാണ്.
ആ, സൗദൊക്കെ വരും ആയിരിക്കുമെന്ന് അറിയില്ല. ഞാനിപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ഇട്ടിടുള്ളൂ. ഇട്ടണ്ടേ പറഞ്ഞിട്ട് ഇടാണ്. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോന്ന്? നല്ല രസമുണ്ട് ഇപ്പൊ ലൈവില്. ഡിഗ്രി അപ്പൊ വേണം തോന്നുന്നു live ഇടാൻ. Oh my God. വീടുണ്ട്, അത് വിളിച്ചാല് ഒരാളുടെ നിർത്തേണ്ടി വരുമോ? എന്താ കഴിച്ചു ചോദിക്കണത് തോന്നുന്നല്ലേ? ആ, അല്ല, live ഇടാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളുടെ രാഹുൽ ഗാന്ധി ഇല്ലേ, പ്രസംഗിക്കുമ്പോൾ ഒരാളിനെ വെക്കി, അതുപോലെ ഒരാളിനെ എനിക്ക് ഇപ്പുറത്ത് വെക്കേണ്ടി വരും തോന്നുന്നു. ലൈവിൽ എനിക്കില്ലേ ട്രാൻസ്ലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താന്നറിയില്ല. ഉം. അതുകൊണ്ടൊന്നും സംസാരിക്കണ്ടല്ലോ ആരുടെ അടുത്ത്, ചിരിച്ചു കാണിച്ചാൽ മതിയല്ലോ. അയ്യോ, കഷ്ടമുണ്ട് കാര്യം. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അസർപ്പൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞാ? കഴിഞ്ഞ തിരക്കൊക്കെ? അസർപ്പൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞാ? ഇന്ന് സൺഡേ ആയിട്ട് വെറുതെ ഇരിക്കുകയായിരിക്കും അസർപ്പൊക്കെ, എവിടെയും പോവാതെ കത്തി വെച്ചിട്ട് അല്ലേ? ഫുഡൊക്കെ അടിച്ചിട്ട് കത്തി വെച്ചിട്ട് ഇരിക്കുകയല്ലേ? ഉറക്കം വരികയാണെങ്കിൽ പണ്ട് പുസ്തകം വായിക്കണം പറയാ, ഇപ്പം live ഇട്ടാൽ മതി, ഉറക്കം വരും. Live ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഉറക്കം വരും, ഒരു 10 മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല. മാർച്ച് വരെ ബിസിയാണോ? ഓക്കെ ഓക്കെ, ബിസി ആയിക്കോ, ബിസി ആയിക്കോ, അതാ നല്ലത്. ലൈഫിൽ ഫ്രീ ആയിട്ടിരിക്കണതിനെക്കാട്ടി ബിസി ആയിരിക്കണത് തന്നെ നല്ലത്. ബിസി ആയിട്ടിരുന്നല്ലേ ടെൻഷൻ ഉണ്ടാവില്ല, ഒന്നും നോക്കണ്ട ആവശ്യമില്ല. ലൈവിലൊക്കെ പോകുന്നുണ്ടോ? അപ്പോൾ വേറെ ലൈവിലൊക്കെ പോകണ്ടോ സർഫൊക്കെ?
ലൈവിലൊക്കെ നമ്മുടെ ലൈഫിലെ ബിസി ആയിട്ടിരിക്കണം. എന്നെങ്കിലൊക്കെ ബിസി ആയിട്ടിരുന്നല്ലേ ഇങ്ങനെ കഴിഞ്ഞു പോകും അല്ലേ? ആ, മാർച്ച് വരെ ബിസിനസ് അല്ലേ? കാശുണ്ടാക്കിക്കോ, കാശ് തന്നെയാണ് കാര്യം. 15 മിനിറ്റ് ആയോ? ഹലോ റോയ്, റോയ് റോയ് വന്നിട്ടുണ്ട്. ലൈക്ക് അടിച്ചു, thank you. പറയാണ്ട് ലൈക്ക് അടിച്ചു അല്ലേ? Thank you, thank you, thank you, thank you, thank you so much, thank you, thank you. Fine, fine, thank you, thank you. സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമാണ്. ആ ആ ആ ആ ഇവിടെ ഇല്ല, നമ്മളുടെ ഇവിടെ കിണറ്റിന്റെ ഓർത്ത് മൈലഞ്ചി ഉണ്ട്. ആ, പോന്നു പോന്നു ഉണ്ട്, പോന്നു പോന്നു. അപ്പോ ഞാൻ മട്ടാണോ? സൗണ്ട് പോയാ? സൗണ്ട് പോയത് അറിഞ്ഞില്ല. സൗണ്ടില്ലേ? ഇപ്പൊ സൗണ്ട് വന്നു. ആ, ഞാൻ ഇങ്ങനെ ഫോണ് പിടിച്ചില്ലേ, അപ്പൊ സൗണ്ട് പോയതാണ്. ഇളകിപ്പോയതാണ്, കുറേ നേരമായി ഇളകിപ്പോന്നു.
പിന്നെന്താണ് അസർപ്പൊക്കെ, എന്താണ് കല്യാണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണ്, എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്ന് വെളിയിലൊന്നും പോയില്ലേ റോയ്? ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി വെളിയിൽ പോവും, ഒരു റൗണ്ട് അടിക്കാൻ പോകും. ബിരിയാണി കഴിച്ചു. ചിക്കൻ ഗ്രേവി, ബിരിയാണി, തേര് ചട്ടിനി, കച്ചാറ്. കാടാമുട്ടനെ സവാള ഇട്ടിട്ട് ഗ്രേവി ചെയ്ത് കൊടുത്തു. അവനിക്ക് അത് ഗ്രേവി ചെയ്ത് കൊടുത്തു. വെള്ളച്ചോറ് കൊടുത്തു, തൈരും വെള്ളച്ചോറും കൊടുത്തു. ഞാൻ കല്യാണത്തിന് പോയിട്ട് ബിരിയാണി അടിച്ച് എന്താ വരുന്നത്? നിങ്ങളെല്ലാവരും എന്തൊക്കെ? യെസ്, ബിരിയാണി കഴിച്ചല്ലോ. ഇനി ഇതെടുത്തിട്ട് പോവും. ഇത് അവൻ്റെ, ഇതെൻ്റെ. ഇതെടുത്തിട്ട് പോവും. വണ്ടി എടുത്ത് വിടും. ഇപ്പോൾ റൗണ്ട് പോയിട്ട് വരും. ഇനി ഒരു ചായ കുടിക്കുക, ഒരു റൗണ്ട് അടിക്കുക, വൈകുന്നേരം വരും. അത്രേ. വെറുതെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് പോയി, അത്ര തന്നെ. സൺഡേ ആയാൽ വെളിയിൽ പോകണം, റൗണ്ട് അടിക്കണം, ഉച്ചയ്ക്ക് ബിരിയാണി അടിക്കണം, ഒക്കെ ചെയ്യണം. വെറുതെ ഇരിക്കാൻ പാടില്ല. അതിൻ്റെ പേരാണ് സൺഡേ. ആണുങ്ങളാണെങ്കിൽ തണ്ണി അടിക്കും സൺഡേ വന്നിട്ട്. ഞാൻ വണ്ടി എടുത്തൊന്ന് കറങ്ങും, ഇതെടുത്തിട്ടൊന്ന് പോകും, പോയി ഒരു റൗണ്ട് അടിച്ചിട്ട് വരും. Live കാണുന്ന റൗണ്ട് അടിച്ചിട്ട് വരണം കേട്ടോ. റൗണ്ട് അടിക്കാൻ പ്ലാനുള്ളവരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ എന്താ പറയാനേ, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറയണേ കേട്ടോ, അറിയില്ല കേട്ടോ. നമ്മൾ ഞായറാഴ്ച ആണെങ്കിൽ തീ റൗണ്ട് അടിച്ചിട്ട് വരാം. വെറുതെ റൗണ്ട് അടിച്ചിട്ട് ഒരു മാങ്ങ കഷ്ണമൊക്കെ വാങ്ങി കഴിച്ച്, പൈനാപ്പിൾ തുണ്ടൊക്കെ വാങ്ങി കഴിച്ച് ഇങ്ങനെ വരാം അല്ലേ? ഞായറാഴ്ചയെ വെളിയിൽ പോകണം. വെളിയിൽ പോയാൽ ഒരു റൗണ്ട് അടിച്ചാൽ നന്നായിട്ടുണ്ടാകും. ആരൊക്കെ പ്ലാനിങ് ഇട്ടിരിക്കണം വൈകുന്നേരം വെളിയിൽ പോകാൻ, അവരൊക്കെ ലൈക്ക് അടിക്കട്ടോ. ഓക്കെയാ?
Live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. എല്ലാവരും ഉറങ്ങിയായിരിക്കും അല്ലേ? ഈ നേരത്തെ കുറച്ച് നേരം കിടക്കാൻ വിചാരിച്ചാണ്, കുറച്ച് നേരം live ഇടാൻ വിചാരിച്ചു. ഇപ്പം 21, ഇനി 9 മിനിറ്റായ കട്ടാക്കാം. അരമണിക്കൂർ അല്ലേ? അരമണിക്കൂർ വെറുതെ ഡെയിലി അരമണിക്കൂർ ഒന്ന് വെറുതെ നമ്മുടെ ആൾക്കാരിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അത്ര തന്നെ കേട്ടാ. വലിയ ലൈവിൽ ലൈക്ക് തരുന്നവരും ഉണ്ടാവും, തരാത്തവരും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലവർ ലൈക്ക് അടിക്കും, ചിലവർ ലൈക്ക് അടിക്കില്ല. അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്. ഞായറാഴ്ച ഇപ്പോൾ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടതാട്ടോ. എനിക്കിഷ്ടമാണ് കയ്യിൽ മൈലാഞ്ചി ഇടാൻ. എനിക്കിഷ്ടമാണ് പറഞ്ഞാൽ ഇഷ്ടമാണ്, എപ്പോഴും ഇഷ്ടമാണ്. എൻ്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു കയ്യിൽ മൈലാഞ്ചി ഇടുന്നത്. മരിച്ചു പോയി ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് ഇടയ്ക്കൊക്കെ ഒരു മൈലാഞ്ചിയൊക്കെ ഇടണത് ഇഷ്ടമാണ്. ഇനി ഇപ്പുറത്തെ കൈത്ത് ഉണങ്ങിയിട്ട് വേണം ഇപ്പുറത്തെ കയ്യിലില്ല, അപ്പോഴേക്കും സമയം. മൈലാഞ്ചി ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിക്കട്ടെ. മൈലാഞ്ചി ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിച്ച എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും അല്ലേ? എല്ലാവരും ഡിസൈനൊക്കെ ഇടാനാണ് ഇഷ്ടം. ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല ഒന്നിനോട്. എനിക്ക് മൈലാഞ്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം ഉണ്ടായിരുന്നു, കല്യാണം. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നേ. ഓ, ടീച്ചർ വന്നു. റംലത്ത് ടീച്ചറെ, ഹായ് ടീച്ചറെ, ഹായ് ഡാ, ഹായ് ടീച്ചറെ. എന്താ ടീച്ചറെ അസറൊക്കെ പറഞ്ഞോളൂ ഇപ്പോൾ. ഓ, ലൈക്ക് അടിച്ചു, thank you. എന്തത്, ഫുഡ് അടിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടില്ലടാ ഗ്രൂപ്പില്, വാട്സപ്പില് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ല. ആ, ഞാൻ മൈലാഞ്ചി ഇട്ടതാണ്. നമ്മുടെ ഇവിടെ മൈലാഞ്ചി ഉണ്ട്, കാണിച്ചു തന്നെ, കാണിച്ചു തരാം കേട്ടോ. അയ്യോ, എൻ്റെ കാല് ചെരുപ്പിട്ടില്ല കേട്ടോ. കാണിച്ചു തരാം കേട്ടോ, മൈലാഞ്ചി കാണിച്ചു തരാം കേട്ടാ. ഇവിടെ നോക്കിയേ, കണ്ടാ? എന്താ നോക്ക്, കണ്ടാ? പിന്നെ ഞാൻ ഇടാണ്ട് ആരിടണ്? കണ്ടോ ഈ കിണറ്റിൽ കണ്ട എത്ര വെള്ളമുണ്ട് ഇതാ. ഇതിൻ്റെ വെള്ളം കണ്ടോ, ഭൂമി വരെ വെള്ളം. ഓ, വീടാണ്, ആരാൻ്റെ വീടാട്ടോ, നമ്മുടെ വീടല്ല. അയ്യോ, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ 8 മാസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പോകണ്ട, അതിൻ്റെ ഉള്ളിൽ പോയല്ലേ റേഞ്ചില്ല. അതുകൊണ്ട് ഇവിടെ കിണറുണ്ട് അല്ലേ? വീട്ടിലുണ്ടല്ലേ? സൂപ്പർ. ആ ഇതില്ലേ ടീച്ചറെ, അന്നിട്ടിട്ട് കളർ പോയില്ലേ? അപ്പം ഇന്ന് നേരാഴ്ചയല്ലേ, വെറുതെ ഇരിക്കില്ലേ പറഞ്ഞിട്ടിട്ടതാണ്. ദാ പേർന്നു പോയി. ഉണ്ടോ ഉണ്ടോ? ഇനി ഇതും കഴിഞ്ഞിട്ട് വേണം വലത് കയ്യിലിടാൻ. ആ ഞായറാഴ്ചയൊക്കെ ഇതൊക്കെ ചെയ്യും ഞാൻ. എനിക്കിഷ്ടമാണ്, ടീച്ചർക്ക് ഇഷ്ടമാണ് അത്. മൈലാഞ്ചി ഇടല് ഇഷ്ടമാണ്. ഞായറാഴ്ച എന്താ പരിപാടി? ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നു. ക്ലിയർ ക്ലിയറായില്ല ടീച്ചർ, അവിടെ നിന്ന് റേഞ്ചില്ല. ആ ഒരു കല്യാണം ഉണ്ടായിരുന്നേ, അതിലേക്ക് പോയിട്ട് വന്നു. ഒരു കല്യാണത്തിന് പോയിട്ട് വന്നു. എന്നിട്ട് പോയിട്ട് വന്നിട്ട് തിരി നേരെ കടല കഴിച്ചു. കടല വേവിച്ചിട്ടുണ്ടായിരുന്നേ, അത് വേവിച്ചിട്ട് കഴിച്ചു. അത് കഴിച്ചിട്ട് പിന്നെ ഉറക്കമൊന്നും വരുന്നില്ല. ഇനി ചായ കുടിക്കാനാണ്ട്. പിന്നെ തണ്ണിമത്തൻ കൊണ്ട് നിൽക്കണ ആൾ 2-3 തണ്ണിമത്തൻ ഇരിക്കണം മേശപ്പുറത്ത്. അതിനൊന്നിനെ കട്ട് ചെയ്ത് അതും കഴിച്ചു. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് കഴിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മെല്ലെ സിറ്റൗട്ടിക്ക് വന്നിട്ട് ഉറക്കം വരുന്നില്ല വന്നിട്ടില്ലേ, live ഒരു അരമണിക്കൂർ ഇടാൻ അങ്ങനെ ഓണാക്കിയതാണ്. വെറുതെ വെറുതെ കഴിച്ചിട്ടിരിക്കും. ആ വെറുതെ കഴിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. എന്ത്? ആ ടീച്ചർ പോയി. ഓക്കെ, അസ്സലാം, ഹായ്. വെറുതെ വെറുതെ കഴിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. കടലൊക്കെ കഴിച്ച് ഇനി വന്നിട്ട് മെല്ലെ വണ്ടി എടുക്കുക, വിടുക. വൈകുന്നേരം ഒരു റണ്ണിങ് പോയിട്ട് തരാട്ടാ. ടീച്ചർക്ക് സുഖമല്ലേ? ഫുഡ് കഴിച്ചാ? ഫുഡൊക്കെ കിട്ടിയാ? കഴിക്ക്. ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടെ ഇല്ല അല്ലേ? സാരമില്ല കേട്ടോ, ഇഷ്ടമില്ല പറഞ്ഞിട്ട് ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കണ്ട, കിട്ടിയത് കഴിച്ചോട്ടാ. ആരോഗ്യം നോക്കിക്കോ. അസർപ്പൊക്കെ ഇപ്പോൾ വന്നേ കേട്ടോ, ഇപ്പോൾ വന്നിട്ട് പോയി അസർപ്പൊക്കെ. ഹായ്. ആ ലേക്ക് കിട്ടിട്ടോ. ഓ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചു, ബിരിയാണി കഴിച്ചു. ഒരു കല്യാണം ഉണ്ടായിട്ട് ബിരിയാണി കഴിച്ചിട്ട് വന്ന് പോയിട്ട് ബിരിയാണി അടിച്ചിട്ട് വന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ, ഒരു 4 മിനിറ്റും കൂടി ലൈവിലിരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെന്താ പറയുക? ഞാൻ കഴിച്ചു, നിങ്ങൾ കഴിച്ചു എല്ലാവരും? ടീച്ചർ പോയോ? ടീച്ചർ ആരുടെ അടുത്തെങ്കിലും കത്തി വയ്ക്കാൻ പോയിട്ടുണ്ടാവും, വേറെ ലീവ് കയറിയിട്ടുണ്ടാവും അല്ലേ ടീച്ചറെ? അഷറഫ് ആ വന്നു പോയി, വന്നു പോയി. അഷറഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് ഓടി രക്ഷപ്പെട്ടു. അതിന് ഭയങ്കര ബിസിയാണ്, മാർച്ച് വരെ ഭയങ്കര തിരക്കാ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ ടീച്ചറെ ലൈവിലൊക്കെ വരും ഇംഗ്ലീഷ്? എനിക്കറിയില്ല. ഞാനൊരു ട്രാൻസ്ലേഷൻ ആളിനെ നിർത്തണം തോന്നുന്നു. ഇംഗ്ലീഷൊന്നും അറിയില്ല ടീച്ചറേ. മലയാളമൊക്കെ പോയോ? ഞാൻ live ചെയ്യാണ്ടായപ്പില്ലേ മലയാളം കട്ടാക്കി തോന്നുന്നു അല്ലേ ടീച്ചറെ? എന്താ ചെയ്യാൻ പറ്റില്ല, ഒന്നും അറിയാൻ പറ്റില്ല. കട്ടാക്കിയിട്ടുണ്ടാവും. ഫെബ്രുവരി മക്കം വരുന്നുണ്ട്. ഓ, വരുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. ആ, ഫെബ്രുവരിയിലല്ലേ? Okay okay. അപ്പോൾ കാണുമോ? ടീച്ചർ പോണ്ടാ? കാണാൻ ചാൻസ് കിട്ടുമോ? ടീച്ചർ അവിടെ ഉള്ള സ്ഥിതിക്ക് കാണാമല്ലോ അല്ലേ? കാണാൻ പറ്റിയ കാണ്. നമ്മളെ കാണാൻ സൗകര്യം കിട്ടിയ കണ്ടോ, അങ്ങനെ നല്ലത്. ഒരു ടീമിന്റെ ഒപ്പം വരുമോ? ഓക്കെ. ഇംഗ്ലീഷ് വരുന്നത് എന്താ ടീച്ചറെ ഇംഗ്ലീഷൊക്കെ ഈസും വാസ് have has ഹാഡൊന്നും ആൾക്ക് വേറെ ഇംഗ്ലീഷ്. live കട്ടാക്കും. ഇതാ 2 മിനിറ്റ് കഴിഞ്ഞ് കട്ടാക്കും ടീച്ചർ. അപ്പോൾ ഇപ്പൊ കട്ടാക്കും. കുറച്ചേ ചുവന്നുള്ളൂ അല്ലേ ടീച്ചറെ? കുഴപ്പമില്ല. എന്നാലും വെറുതെ ഒരു രസം, എനിക്കിഷ്ടമാണ് ടീച്ചറെ അത്. ഉണ്ടാ കുറച്ച് ചോക്കുള്ള മൈലാഞ്ചി ഇനി കുറച്ച് മേലെയും പിന്നെ മേലെയും കൂടി ഇട്ടാൽ ഇനി കുറച്ചും കൂടി ചോക്ക് കിട്ടും. പോയി പോയി, കണ്ടോ, മൊത്തം പോയി. വെറുതെ എനിക്ക് രസമാണ്. വെറുതെ ഇരുന്നപ്പോഴേ സൺഡേ ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് വെളിയിൽ പോവാം, ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. എന്തേ? ഓക്കെ. ആ, ഇംഗ്ലീഷും നമ്മൾ ഇടാതെ ഇടാതെ ആയിട്ട് ദേഷ്യം വന്നിട്ടുണ്ടോ എന്തോ. അതാ വിത്ത് ചെമ്മീറ്റിലൊക്കെ ആയി ടീച്ചറെ. ഞാൻ കുടഞ്ഞപ്പോഴേ ചെമ്മീറ്റിലൊക്കെ ആയി. അതാ പിന്നെ അതിന്റെ ഓണർ വന്ന് ചീത്ത പറയും നമ്മളെ. ആക്കി വിട്ടു, റെഡിയാക്കി വിട്ടു. ഓക്കെ ടീച്ചറെ, ഏതാ 30 മിനിറ്റ്, അരമണിക്കൂറായി കട്ടാക്കട്ടാ. Okay, bye bye ടീച്ചറെ. ഞാൻ വെറുതെ ഒരു 10 മിനിറ്റ് ഇട്ടതാണ്. അപ്പോൾ ടീച്ചർ വന്ന് സന്തോഷമുണ്ട്. പിന്നെ അസപ്പൊക്കെ വന്നു. അപ്പോൾ ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ ഓക്കെ, ബൈ ടീച്ചറെ. Okay, bye.